ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ കൂട്ടുകാരെ, ഇന്നത്തെ പരിപാടി വെച്ചാൽ കുഞ്ഞിപ്പെണ്ണ് പറ. കുഞ്ഞിപ്പെണ്ണ് എന്താ പരിപാടി പറഞ്ഞു വിശേഷിക്കുന്നത്
കുഞ്ഞു പിന്നെ ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മള് നമ്മുടെ വീടാണ് കാണിക്കാൻ പോകുന്നത്.
കണ്ടോ? നമ്മുടെ ഈ വീടാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. നിങ്ങൾ ഈ പുറകെ കാണുന്ന വീട് കണ്ടോ? ഇതാണ് നമ്മുടെ വീട് കേട്ടോ. അപ്പൊ നിങ്ങളും
ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ വീട്ടിലെ ആൾക്കാരെ കാണിച്ചു, ക്യാരവാൻ കാണിച്ചു, എന്നിട്ട് എന്താണ് നമ്മുടെ വീട് കാണിച്ചു തരാത്തത്, എന്ത് നമ്മുടെ വീട്?
വീട് കാണിച്ചു കൊടുക്കാത്തതെന്ന് ചോദിച്ചായിരുന്നു കേട്ടോ
കൂട്ടുകാരെ എല്ലാവർക്കും സ്വാഗതം വീട്ടിലോട്ട്.
വീട്ടിലോട്ട്. അപ്പൊ കൊറേ ജനലൊക്കെ ഉണ്ട് പുറത്ത്.
അപ്പൊ കൂട്ടുകാരെ നമ്മുടെ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ.
ആ അപ്പൊ കേറുമ്പോ തന്നെ ആണ്ടെ മേലെ മേലെ തന്നെ ഇത് കണ്ടോ കെട്ടി തൂക്കിയിട്ടേക്കുന്നേ.
അപ്പൊ കേറുമ്പോ തന്നെ
നമ്മളെ നോണത്തിന്റെ സമയത്ത് കെട്ടി തൂക്കിയിട്ടുന്ന എന്താ
നമ്മുടെ വെള്ളരിക്ക, വെട്ടരിക്കല്ല വെള്ളരിക്ക.
വെള്ളരിക്കയാണ് കേട്ടോ. വെള്ളരിക്ക അപ്പൊ അതുപോലെ തന്നെയുണ്ട്, ചീഞ്ഞിട്ടൊന്നുമില്ല. ഏകദേശം ഒരു മാസം ആവാനായിട്ട് ഇപ്പോ. അപ്പൊ എന്റെ കുഞ്ഞിപ്പെന്നെ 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 ഞങ്ങൾക്ക് വീട്ടിലേക്ക് സ്വാഗതം പറയാ.
അവൻ വെള്ളത്തിൽ കൂടെ കളിക്കുന്ന കണ്ടിട്ട്.
ദൂരമുണ്ടല്ലോ, അവിടെ വെള്ളം കെട്ടി കിടക്കുന്നുണ്ട് കേട്ടോ. അതിനകത്തൂടെ കളിച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ട് കുഞ്ഞിപ്പെണ്ണ് നോക്കി ഒഞ്ചു ജോമേ അപ്പച്ചി കുഞ്ഞായും കഴിക്കണ വെള്ളത്തില്.
ഇതെന്റെ വീടാട്ടോ.
ആ ആട്ടോ.
പണ്ട് കഷ്വാണ് വെള്ളത്തിന്റെ അന്നത്തെ വണ്ടി പുള്ളിലെത്തി. അപ്പൊ കൂട്ടുകാരെ കേറി വരുമ്പോ തന്നെ ഇങ്ങനെ ഒരു ഹാളാണ്, ഇങ്ങനെ ഒരു തിണ്ണയാട്ടോ ഉള്ളത്. നമ്മുടെ ഗസ്റ്റുകളൊക്കെ വരുമ്പോ ഇരിക്കാനുള്ളതും അങ്ങനെയായിട്ടുള്ള തിണ്ണയാട്ടോ ഇത്. ഇവിടെയാണ് സോഫ ഉള്ളത്.
അപ്പൊ ഇവിടെ സോഫയുണ്ട്.
നമ്മുടെ സന്ധ്യക്ക് പ്രാർത്ഥിക്കുന്നത് ഇവിടെയാണ്. എല്ലാരും വരുമ്പോ ഇരിക്കുന്നത് ഇവിടെയാണ്. നമ്മുടെ ചായ കുടിക്കുന്ന ടേബിളാണ്.
ഇവിടെ നിന്നാട്ട് ചായ കുടിക്കുന്ന ടേബിള് കണ്ടോ?
അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. ഡൂഡുവിന്റെ കിൽക്കി ഉണ്ട് ഇവിടെ. ഏതെങ്കിലും ഒരു സ്ഥലത്ത് അവന്റെ കിൽക്കി ഉണ്ടാവും കേട്ടോ.
കണ്ടോ, കിരിക്കാൻ ചിരിച്ചോണ്ടിരിപ്പുണ്ടാവും.
അപ്പൊ ഇതാണ് നമ്മുടെ ഹാള്. അപ്പൊ ഇനി എന്താ ഫസ്റ്റത്തെ റൂം.
അപ്പൊ ഇതാണ് നമ്മൾ പറഞ്ഞ നമ്മുടെ റൂം കണ്ടോ.
ഇതാണ് കൂട്ടുകാരെ ഞങ്ങളുടെ മൂന്നുപേരുടെയും ബെഡ്റൂം കേട്ടോ.
അപ്പൊ
അപ്പൊ ഞങ്ങളുടെ ഒരു കുഞ്ഞു റൂമാട്ടോ. എന്താ പറയാ, അധികം സ്പേസ് ഒന്നുമില്ല. എന്നിട്ട് ഉള്ള സ്പേസിൽ നമ്മൾ ഭയങ്കര ഹാപ്പിയാണ്. അപ്പൊ ഞങ്ങളുടെ ഒരു കട്ടിലുണ്ട് ഇവിടെ, നമ്മുടെ ഒരു അലമാര ഉണ്ട്, നമ്മുടെ ഒരു കുട്ടി ഫാനുണ്ട് ഇവിടെ. ഭയങ്കര കുട്ടി ഫാനാട്ടോ ഇത്. പിന്നെ നമ്മുടെ ഒരു ഫോട്ടോ ഉണ്ട് ഇവിടെ, അവിടെ ഉണ്ട്, അവിടെ ഉണ്ട് കേട്ടോ.
നമ്മുടെ ഫോട്ടോ ഉണ്ട്, അവിടെയുണ്ട്.
പിന്നെ സ്കൈ ബേബിന്റെ ഊഞ്ഞാലുണ്ട് കേട്ടോ. അത് ഇച്ചയ്ക്ക് ഇഷ്ടമല്ല ഇവിടെ ഉള്ളത് കാരണം. ഇത്ര സ്പേസിൽ ഒരു ഊഞ്ഞാലും കൂടെ വന്നാണ് തൊട്ടിൽ.
അത് കണ്ടോ കുഞ്ഞിപ്പെണ്ണിന്റെ എന്താണ് തൊട്ടിലാണ് കേട്ടോ ഇത്. പിന്നെ ആ ഒട്ടിച്ചേക്കുന്ന എലിയാണായിരിക്കാൻ വേണ്ടി ഒട്ടിച്ചേക്കുന്നത് കേട്ടോ. എലി ഗ്യാപ്പിലൂടെ,
ആ എലി തുരന്നു. അവിടെ ഒരു കുഞ്ഞു ഗ്യാപ്പ് ഉണ്ടായിരുന്നല്ലോ. പക്ഷെ എന്റെ കലാവിരുത് കാരണം ഞാനത് മൊത്തം ഒട്ടിച്ചു വെച്ചതാട്ടോ അത്.
അപ്പൊ അവിടെ എലി വരാതിരിക്കാൻ വേണ്ടി ഒട്ടിച്ചു വെച്ചിട്ടുണ്ട്. സൈഡിലൂടെ ഒക്കെ പേപ്പർ ഇരിക്കുന്നുണ്ട്, അത് പല്ലി ആടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
പിന്നെ ഇതൊരു മഞ്ഞ ബൾബ് കണ്ടോ? എനിക്ക് രാത്രി ഇരുട്ട് ഭയങ്കര പേടിയായ കാരണം ഞാൻ വന്നപ്പോ തൊട്ടുള്ള ലൈറ്റാണത്.
ഈ മഞ്ഞ ബൾബ് അതായത് നമ്മുടെ കല്യാണം കഴിഞ്ഞപ്പോ തൊട്ടുള്ള ലൈറ്റ് ആണ് കേട്ടോ അത്.
ലൈറ്റാണ്.
പിന്നെ ഈ ഫാൻ നമ്മുടെ കല്യാണം കഴിഞ്ഞപ്പോ തൊട്ടുള്ള ഫാൻ കേട്ടോ. ഈ ഫാൻ ഒരു കഥയൊക്കെ പറയാനുണ്ട്.
അതൊക്കെ ഭയങ്കര ബിഗ് സ്റ്റോറിയാണ് അത്. ഈ കട്ടിലിനൊരു പ്രത്യേകതയുണ്ട് കൂട്ടുകാരെ. ഇച്ച, കുഞ്ഞേച്ചി, പപ്പ, മമ്മി, ഇത് ഇവര് നാല് പേരും കിടന്ന കുട്ടി കട്ടിലാണ് കേട്ടോ ഇത്.
ആ ഞാൻ ഉണ്ടായി വന്നപ്പോ അല്ല, ഞാൻ ഉണ്ടായി വന്നപ്പോ ഞാൻ അതായത് ഞാന് എന്താണ് ഉണ്ടായിട്ട് ഇവിടെ വന്നില്ലേ, വീട്ടിലേക്ക് വന്നില്ലേ ഹോസ്പിറ്റലിൽ നിന്ന്. അപ്പൊ വന്നപ്പോ മമ്മി ഞാനും പപ്പയും കുഞ്ഞിച്ചിയൊക്കെ കടന്നിരുന്ന കട്ടിലാട്ടോ ഇത്. ഈ കട്ടിലായിരുന്നു നടന്നിരുന്നേ. ഈ ഈ റൂം തന്നെയായിരുന്നു.
ഈ ബെഡ് ആയിരുന്നല്ലോ കേട്ടോ, കുഞ്ഞു ബെഡായിരുന്നു കേട്ടോ അന്ന്.
ആ കുഞ്ഞി ബെഡായിരുന്നു, പക്ഷെ കട്ടിൽ തന്നെയായിരുന്നു, റൂം തന്നെയായിരുന്നു കേട്ടോ. അപ്പൊ കൂട്ടുകാരെ അതേ റൂമിൽ തന്നെയാണ് സ്കൈ ബേബി വന്ന് കിടക്കുന്നത് കേട്ടോ.
അപ്പൊ ഞാൻ എവിടെയാ കിടക്കുന്നേ?
അല്ല, കുഞ്ഞിപ്പെണ്ണ് ആദ്യമായിട്ട് ഉണ്ടായി വന്ന് കിടക്കുന്നെന്ന് പറയാൻ ഉദ്ദേശിച്ചത്.
ഞാനിവിടെ വന്നപ്പോൾ ഇവിടെ തന്നെയല്ലേ കിടക്കുന്നേ.
ശരിയാണല്ലോ.
ഇടി വെച്ചേക്കുന്നേനെ.
അപ്പൊ നീ ഞാനും നീ ഇവിടെയല്ലേ കിടന്നത്?
ആ അപ്പൊ അതാ.
അങ്ങനെ സൂസി വന്നിട്ടോ, സൂസി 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 കലിപ്പെടാൻ വന്നിട്ടുണ്ട്.
അപ്പൊ കൂട്ടുകാരെ ഇനി ഞാൻ ക്യാമറ പിടിക്കും, കാരണം ഇനിയുള്ള റൂമിൽ എനിക്കൊരു യാതൊരു പങ്കുമില്ല കേട്ടോ.
ആ വാ,
അപ്പൊ കൂട്ടുകാരെ നമ്മുടെ റൂമിന്റെ നിലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കില് ഇതിന്റെ പേരെന്താ, കാവിയാണ് കേട്ടോ, കാവി എന്ന് പറയും.
റെഡ് ഓക്സൈഡ് ആണ് കേട്ടോ. Red oxide, red oxide, red oxide ആണ്.
ആ റെഡ് ഓക്സൈഡ് ആണ് ഇട്ടിട്ടുള്ളത്.
എന്നിട്ട് ഇനി തുറക്കാൻ പോകുന്ന റൂം എന്റെ മാത്രം റൂമാട്ടോ. എന്റെ മാത്രം റൂം എന്ന് പറയുമെങ്കിൽ ഇവരെല്ലാം കീറും.
ആ അതെ,
ഇതാണ് എന്റെ റൂം. അതായത് നമ്മൾ വർക്ക് ചെയ്യുന്ന റൂമാട്ടോ ഇത്. അപ്പം ചെറിയൊരു
ഇതാണ് ഇച്ചേന്റെ വർക്കിംഗ് സ്പേസ് കേട്ടോ.
സെറ്റപ്പ്, ചെറിയൊരു ടേബിൾ ഉണ്ട്, ഒരു കസാരയുണ്ട്. അതുപോലെ തന്നെ എന്താണ് മേലേന്ന് ഇതൊന്ന് ചാടാതിരിക്കാൻ വേണ്ടിയിട്ട് നെറ്റ് കിട്ടിയിട്ടുണ്ട്.
ഒരു നെറ്റ് കെട്ടിയിട്ടുണ്ട്.
എലിയൊക്കെ ഒന്ന് ചാടും, അപ്പൊ അതിന് വേണ്ടിയിട്ട് നെറ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
നമ്മൾ ഓടിട്ട വീടാട്ടോ കൂട്ടുകാരെ. അപ്പൊ കൂട്ടുകാരെ ഇവിടെ കണ്ട ഒരു വുഡിന്റേത്. അപ്പൊ കൂട്ടുകാരെ ഈ വുഡ് ഉണ്ടല്ലോ, ഞാൻ കാണിച്ചു കേട്ടോ. ഈ വുഡിന് ഭയങ്കര ഒരു സ്റ്റോറി ഉണ്ട്. ഈ വുഡ് ഇങ്ങനെയൊന്നും അല്ലായിരുന്നു, നല്ല അലമ്പായിരുന്നു.
ആ വുഡ് പെയിന്റ് അടിച്ച് ഞാനും പൊന്നും കൂടെയാണ്.
പെയിന്റ് അടിച്ചത് ഞാനായിരുന്നു.
അതാണ് ഞാൻ നീയോ?
ഇത് ഓർക്കുന്നുണ്ട്. ഇതാരാന്ന്? ഇത് ഡൂഡു.
അത് നീ.
ഡൂഡു ഡൂഡു 1.5 വയസ്സുള്ളപ്പോ
ആ ഇത് ഡൂഡ് വരച്ചതാട്ടോ. അതിനകത്ത് കണ്ടോ ഇടയിലിടയിൽ ഓരോ കൈയിന്റെ വരകളൊക്കെ പോകുന്നേ.
ഒരു കമ്പോ എന്തോ സാധനം കൊണ്ട് ആ
ആ ഡൂഡ് തന്നെ. അപ്പൊ എന്റെ നാട്ടെ ഈ സൈഡില് എന്താണ് ഒരു ബെഡ് വിട്ടിട്ടുണ്ട് കേട്ടോ, വർക്ക് ചെയ്ത് ക്ഷീണിച്ചിരിക്കുമ്പോ കടക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഡൂഡു എന്റെ കൂടെ വന്ന് കിടക്കും കേട്ടോ.
അതിലവൻ വന്ന് കിടക്കുന്നുണ്ട്. പിന്നെ നമ്മളിപ്പോ വന്നപ്പോ ഉള്ള പെട്ടിയും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. കുഞ്ഞിന്റെ കാർ സീറ്റ് ഇവിടെ ഉണ്ട്, ബാഗ് ഇവിടെ ഉണ്ട്, അങ്ങനെ കുറച്ച് സാധനങ്ങൾ ഇവിടെ ഉണ്ട്.
അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. നമ്മുടെ പെട്ടികളൊക്കെ കണ്ടോ ഇരിക്കുന്നേ.
അത് ഇച്ചിക്ക് ഒട്ടും ഇഷ്ടമല്ല കേട്ടോ നമുക്ക് ഇവിടെ വെക്കുന്നത്.
ഇത് ബെഡ്ഷീറ്റാട്ടോ.
അത് ബെഡ്ഷീറ്റ് അല്ല, Bed bed.
ബെഡ്.
അപ്പൊ കൂട്ടുകാരെ ഏതാണ് ഡൂഡ് സാധനം കാണിച്ചു തരാൻ പോകുന്നുണ്ടേ. ആ ഇവിടെയാണ് നമ്മുടെ പ്ലേ ബട്ടൺ ഇരിക്കുന്നത് കേട്ടോ.
ആ അതെ പോട്ടോ.
നമ്മുടെ ടേബിൾ ഇവിടെ ഉണ്ട്, അതുപോലെ തന്നെ ചെയർ ഉണ്ട്. അപ്പൊ ഇവിടെയാണ് കൂടെ ഞാൻ ഇങ്ങനെ ഇരിക്കുക. ഞാൻ എപ്പോഴും ഇവിടെ ഇരിപ്പുണ്ടാവും. ഞാൻ ഇവിടെ ഇരുന്നിട്ട് ഇങ്ങനെ
ഇവിടെ വിസിറ്റേഴ്സ് വരും.
ആ അതാ വിസിറ്റേഴ്സ് വരുന്നിട്ടുണ്ട് കേട്ടോ.
ചിരിച്ചുകൊണ്ടിരിപ്പുണ്ടാവും കേട്ടോ. അപ്പൊ വിസിറ്റേഴ്സ് ഒക്കെ ഇവിടെ വരും.
ഹലോ അപ്പേ, എന്തുണ്ട് വിശേഷം?
അയ്യ
അപ്പൊ എന്റെ ജോലി സമയം കഴിഞ്ഞോ? അപ്പൊ എപ്പോഴാണ് ജോലി ഇറങ്ങുന്നത്? എന്നെ എടുക്കാൻ വരുവോ അതോ എന്നെ നോക്കാൻ വരുവോ? എല്ലാവർക്കും സുഖാണോ?
എന്റെ ദൈവമേ, കൂടുവാട്ടോ
എന്റെ ദൈവമേ.
ഡൂഡു ആണ് ഇവിടെ ഏറ്റവും
എപ്പോഴും.
ആ
കൂടുതൽ ഉണ്ടാവുന്ന ആള്.
ഈ തോരപ്പം കണ്ടോ? അതെ വരച്ചടാ വരച്ചടാ, നിന്റെ പേനെടുത്ത് വരച്ചിവിടെ.
ആ അപ്പൊ കൂട്ടുകാരെ ഏതാണ്ട് ഈ ഭിത്തിയിൽ കണ്ടു ഒരു തുളയായിരുന്നു കേട്ടോ ഇവിടെ. അത് നമ്മൾ അടച്ചു വെച്ചേക്കുന്നത്. ഈ തുള എന്താണെന്ന് വെച്ചാൽ ഡൂഡു അവിടെ ചെറിയൊരു ഗ്യാപ്പ് ആയിരുന്നു, അത്
ഡൂഡിങ്ങനെ കിള്ളും നടക്കാറായപ്പോഴല്ലോ പിടിച്ച് പിടിച്ച് ഭിത്തി പിടിച്ച് കേറിയിട്ട് ഇങ്ങനെ കിള്ളി കിള്ളിയിട്ട് അതിൽ നിന്ന് ഓരോ പൊടി എടുത്തിട്ട് ഇന്ന് അമ്മ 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 എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കാണിക്കായിരുന്നു കേട്ടോ.
അങ്ങനെ കാണിക്കുമായിരുന്നു കേട്ടോ. അപ്പൊ അവിടെ വലിയൊരു പൊത്തായി മാറി, അത് അടച്ചു വെച്ചേക്കുന്ന കേട്ടോ അത്.
വർത്താനൊക്കെ പറയുന്ന
അപ്പൊ ഡൂഡാണ് ഫാൻ അഴിച്ചിട്ട് ഭിത്തി മൊത്തം വരയ്ക്കുന്നുണ്ട്. അവൻ കലാവിരുദ്ധമൊക്കെ കളിക്കുന്നുണ്ട് എന്റെ ഭിത്തിക്കകത്ത്.
അമ്പാ.
അപ്പൊ അതൊക്കെ അങ്ങ് നടക്കട്ടെ.
അപ്പൊ കൂട്ടുകാരെ
ഇത് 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 പൊന്നു പൊന്നൂന്ന് പൊന്നു വരച്ച മരാട്ടോ.
ആ ഞാൻ വരച്ച മരം കേട്ടോ ഇത്. ഇതെനിക്ക് വെറുതെ ഇങ്ങനെ വരയ്ക്കണം തോന്നിയപ്പോ വരച്ചു വെച്ചതാട്ടോ, വെറുതെ കേട്ടോ. അതൊക്കെ ഒരു ഓർമ്മകളാട്ടോ എന്റെ.
ഡൂഡു വാടാ.
ഈ കുഞ്ഞായിട്ട് കുഞ്ഞിപ്പെണ്ണിനെ ഉറക്കുന്നുണ്ട് കേട്ടോ കൂട്ടുകാരെ.
ആ കുഞ്ഞച്ചി കുഞ്ഞിപ്പെണ്ണിനെ എങ്ങനെ അയ്യോ ബാബു കുഞ്ഞുമാവിന് ഉമ്മ വെച്ചോജി.
മതി, വാ നമുക്ക് ആറ്റി കൊടുക്കാം. അപ്പൊ എന്റെ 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 ഏറ്റവും പ്രിയപ്പെട്ട കൂട്ടുകാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ മുറിയിലേക്ക് സ്വാഗതം.
വാങ്ങാതാ.
Come on.
അപ്പൊ പോട്ടെ പോട്ടെ പോട്ടെ, വണ്ടി പോട്ടെ വണ്ടി പോട്ടെ.
എന്റെയും ഡൂഡുവിന്റെയും അളിയന്റെയും സ്വർഗം എന്ന പേര് മാത്രമുള്ളൂ.
അളിയന്റെ
പക്ഷെ എല്ലാവരും ഇവിടെ തന്നെയായിരിക്കും കൂട്ടുകാർ.
ഇതാണ് കുഞ്ഞേച്ചിന്റെ ഡൂഡുവിന്റെ കട്ടില.
ആ കണ്ടോ, ഇതാണ് കട്ടില.
അളിയൻ വരുമ്പോ അളിയനും കിടക്കണ കട്ടില ഇതാണ് കേട്ടോ. അപ്പൊ ഡൂഡുവിനും കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കുറച്ച് സ്റ്റിക്കറൊക്കെ ഇങ്ങനെ ഭിത്തിയിൽ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്.
കണ്ടോ, ഭിത്തിയിൽ ഇങ്ങനെ കുറെ സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
പിന്നീടല്ലേ
അവിടെ ഫാൻ ഉണ്ട്. ആ
കൂട്ടുകാരെ, ഇത് വെച്ചിട്ട് കുഞ്ഞേച്ചി ഒരു പാട്ടുണ്ട് കേട്ടോ. കുഞ്ഞേച്ചി തന്നെ എഴുതി ഉണ്ടാക്കി കമ്പോസ് ചെയ്ത് പാട്ട് പാടി അതിന് മ്യൂസിക്കും എല്ലാ ഡയറക്ഷൻ എല്ലാ സംഭവവും കുഞ്ഞേച്ചി തന്നെ
ആ
ഗാനരചന സംവിധാനം
സംവിധാനം.
അതേതാ പാട്ട്?
അത് ഞാൻ പറയില്ലടാ. അയ്യടാ മന്നമേ, ഞാൻ പബ്ലിഷിൽ അത് പബ്ലിഷ് ചെയ്യുള്ളൂ.
ആണോ? ആ അപ്പൊ അത് പോട്ടെ. അപ്പൊ കൂട്ടുകാരെ
അപ്പൊ അത് ആ പാട്ട് കാണാൻ നിങ്ങൾ പൗളീസിന്റെ വീഡിയോ ഒരിക്കലും സ്കിപ്പ് ചെയ്യാണ്ട് കാണണം കേട്ടോ കൂട്ടുകാരെ.
കൂട്ടുകാരെ ഞാനത് പാടിത്തരും കേട്ടോ.
ആ അപ്പൊ കൂട്ടുകാരെ, ഇത് ഇപ്പൊ ലാസ്റ്റ് ഒട്ടിച്ചതാണ്.
എന്തായാലും പഠിത്തി.
അപ്പൊ ഇതാണ് നമ്മുടെ അളിയൻ, അളിയൻ കുഞ്ഞേച്ചി, ഡൂഡു.
കണ്ടോ, അളിയും ഭിത്തി ചാരിയിരിക്കുന്നുണ്ടോ? പാവ അളിയെ. അപ്പൊ ദാണ്ട് ഇവിടെ ഇങ്ങനെ ഫോട്ടോസ് ഉണ്ട്. അളിയന്റെ സുസീനയുടെ വേറെ ഫോട്ടോ ഇവിടെ ഉണ്ട്. ഇച്ചായനും കുഞ്ഞോളും. അയ്യോ. അപ്പൊ കൂട്ടുകാരെ ദാണ്ട് ഇവിടെ വേറെ അലമാരയുണ്ട്. നമ്മുടെ റൂമിലുള്ള പോലെ തന്നെ വേറെ കളർ അലമാരയുണ്ട് ഇവിടെ. അപ്പൊ കൂട്ടുകാരെ അതിന്റെ സൈഡിൽ തന്നെ ഒരു പെട്ടി കണ്ടോ? ഈ പെട്ടി ഭയങ്കര കഥകൾ പറയാനുള്ള പെട്ടിയാണ് കേട്ടോ. അതായത് ഇവിടെ നമ്മുടെ
എനിക്ക് തലമുറകളായിട്ട് കൈമാറി കിട്ടിയ പെട്ടിയാണ്
തലമുറകളായി കൈമാറി വന്ന പെട്ടി.
അതെന്റെ കയ്യിലാ ഇപ്പൊ ഉള്ള കൂട്ടുകാരെ. ഇനി ഞാൻ തീരുമാനിക്കും അത് ആർക്ക് കൊടുക്കണമെന്ന്.
അതെ അതെ.
അല്ലേ? അപ്പൊ കൂട്ടുകാരെ, ഇവിടെ ഒരു ബാത്റൂം ഉണ്ട്. ഇത് ഡൂഡുവിന്റെ ഏറ്റവും ഫേവറേറ്റ് തത്തയാണ്. ഇതിലെ നോക്കിയിട്ടുണ്ട് ഡൂഡുവിന് ആട്ടാമേനെ കാണാൻ പറ്റും.
ആട്ടാമ കാണാം കേട്ടോ, കാണിച്ചു തരാം.
ഇവിടെ ഇപ്പൊ ചെരുപ്പാണല്ലോ.
അയ്യോ എവിടെ പോയി ആട്ടാമ? എവിടെ പോയി? കണ്ടോ, അതിന്റെ ഉള്ളിൽ ഇരിക്കുന്നുണ്ടോ ആട്ടാമ? പിന്നെ അടുത്തായി കാണാൻ പോകുന്ന ഡൂഡിന്റെ കലാവിരുതാണ് കേട്ടോ.
എടാ വേറെ ഉണ്ട്, ഞാൻ കാട്ടിത്തരാം കേട്ടോ.
എവിടെ
ഞാൻ ഒളിപ്പിച്ച് വെച്ചേക്കൂടാ, മമ്മി എന്നെ ചീത്ത പറയാണ്ട് തേണ്ട സ്റ്റാൻഡിന്റെ പുറകില്.
എവിടെ? എന്റെ പോന്നെ, ഇതൊക്കെ എന്താ ആനനെ വെച്ചിരിക്കുന്നേ? വാലൊക്കെ ഉണ്ട് കേട്ടോ.
അപ്പൊ കൂട്ടുകാരെ, ഇതാണ് കുഞ്ഞേച്ചിന്റെ റൂം. ഇനി നമുക്ക് വേറെ റൂമിലേക്ക് പോവാം.
നെക്സ്റ്റ് പോട്ടെ പോട്ടെ പോട്ടെ.
ഇവിടെ കണ്ടോ, ഇവിടെ എല്ലാ കലാതിരും.
കണ്ടോ, ഇവിടെയൊക്കെ ഡൂഡിന്റെ പരിപാടിയാണ് കേട്ടോ. പണ്ട് ഞാൻ ഇവൻ വരച്ച പോലെ ഞാനിവിടെ എഴുതി വെക്കുമായിരുന്നു കേട്ടോ. എന്റെ പേരൊക്കെ ഞാൻ ഇവിടെ പണ്ട് ക്രയോൺസ് കൊണ്ട് എഴുതിയിട്ടുണ്ടായിരുന്നു സാംപോൾ ബേസിൽ നിന്ന്.
പക്ഷെ അവൻ എല്ലാത്തിനും ഐഡിയ ഉണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ വരച്ചു നോക്ക്, ഇത് കൊളാന്ന്,
അവൻ വരച്ചേന് അവന് എന്താന്ന് പറയും
എന്താ?
ഇത് കൊളാണ്, ഇത് മീനാന്ന് പറഞ്ഞു കേട്ടോ.
അല്ലെ? കൊളാണ് മീനാന്ന്.
ആ അങ്ങനെ പറഞ്ഞു. ഡൂഡു ഇതെന്താ സംഭവം?
ഇതല്ല, ഇത് വെള്ളി മീന്.
ആ അതെന്താ? അത് വലിയ മീന്. ആ
എന്നിട്ട് ഇത് വെള്ളി മീന്, ഇതും വെള്ളി മീന്, മൊട്ട വെള്ളി മീന്.
മൊത്തം
ആ
കൊളം എവിടെ? കൊളം കൊളം എവിടെ?
മീനാണ് മനസ്സ് നിറയെ.
കൊളം
അവന്റെ ഐഡിയ കേട്ട് ഞാൻ കിളി മാറിപ്പോയി.
അപ്പൊ കൂട്ടുകാരെ, ഇനി നേരെ പോകാൻ പോകുന്നത് നമ്മുടെ ഡൈനിങ് ഹാളിലേക്കാണ്.
അതായത് നമ്മുടെ ഈ ഹാളിൽ നിന്ന് നമ്മൾ നേരെ അങ്ങോട്ട് കടന്ന സുസിൻ റൂം, ഇങ്ങോട്ട് കടന്ന എന്റെ റൂം, ഇങ്ങോട്ട് കടന്നാല് എന്റെ പൊന്നുവിന്റെ സ്കൈവേവിന്റെ റൂം, ഇങ്ങോട്ട് നേരെ പോയാല്
നിന്റെ റൂമോ? ആ ആ
എന്താടി എന്താടി.
എന്താടാ?
അപ്പൊ കൂട്ടുകാരെ ഇതാണ് നമ്മുടെ ഡൈനിങ് റൂം കേട്ടോ. ഡൈനിങ് റൂം നമ്മളൊന്ന് ചെറിയൊരു ഡൈനിങ് ടേബിൾ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കുറെ കസാരയുണ്ട്, അവിടെ ഒരു വാഷ് ബേസിൻ ഉണ്ട്, ഇവിടെ ഒരു അലമാരയുണ്ട്, ഇവിടെ ഒരു ഫാൻ ഉണ്ട്,
ഭിത്തിയലമാരുണ്ട്, ഇവിടെ TV ഉണ്ട്, ഇവിടെ ഞങ്ങളുടെ കുറച്ച് ഫോട്ടോസ് ഉണ്ട്.
ആ ഫോട്ടോസ് ഒക്കെ ഉണ്ട്, അവിടെ കണ്ണാടി ഉണ്ട്, പിന്നെ ഇവിടെ നമ്മുടെ TV.
അപ്പൊ കൂട്ടുകാരെ, അതിന്റെ മേലേക്ക് നോക്കി നമുക്ക് കാണാൻ പറ്റുന്ന മച്ചാണ് കേട്ടോ. ഇത് പണ്ട് കാലത്ത്, പണ്ട് കുറെ കാലം മുന്നേ ഇട്ട മച്ചാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ മേലെയാണ് നമ്മൾ അന്ന് കേറിയിട്ട് നമ്മള് മറ്റേ കട്ട ഉണ്ടാകുന്ന പെട്ടി എടുത്തില്ലേ, അത് ഇതിന്റെ മേലെ എടുത്തിരുന്നേ.
ഇത് വഴി കേറാൻ പറ്റൂട്ടോ. ഈ ബോഗി ഓപ്പൺ ചെയ്യാൻ പറ്റും നമുക്ക്.
ആ ഡോർ ഓപ്പൺ ചെയ്യാൻ പറ്റും. അപ്പൊ ഇതിന് മേലെ കയറി മൊത്തം മച്ചാണ് കേട്ടോ. അപ്പൊ ഇവിടെ നമ്മൾ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ നേരെ അടുത്ത റൂം വെച്ചാൽ ഇങ്ങോട്ടേക്ക് ഒറ്റ ചാടും ഇങ്ങോട്ടേക്ക്.
ഇവിടെ നിന്ന് ചാടണം.
ഇതാണ് പപ്പയുടെ മമ്മീന്റെ റൂം കേട്ടോ. ഇതാണ് ഇവിടുത്തെ മെയിൻ റൂം എന്ന് പറയുന്ന ഈ റൂമാണ് കേട്ടോ, മാസ്റ്റർ ബെഡ്റൂം എന്നൊക്കെ പറയുന്നത്.
ഇതാണ് മാസ്റ്റർ ബെഡ്റൂം കേട്ടോ. കറക്റ്റ് പറഞ്ഞിട്ടുണ്ടേല്.
ഇതാണ് ഏറ്റവും വലിയ റൂം ഇവിടുത്തെ. അപ്പൊ ഇവിടെയാണ് പപ്പേനും അമ്മയും റൂം. രണ്ട് അലമാരയുണ്ട്, ഒരു കട്ടിലുണ്ട്, ഒരു ടേബിൾ ഉണ്ട്. പിന്നെ മേലെ പറഞ്ഞ പോലെ മച്ചൊക്കെയാണ് കേട്ടോ. നിലത്ത് ഈ റൂമിലും റെഡ് ഓക്സൈഡ് ആണ് കേട്ടോ. നമ്മുടെ റൂമിലെ പോലെ തന്നെ റെഡ് ഓക്സൈഡാ.
അതെ,
പക്ഷെ
ഇവിടെ ഒരു സർപ്രൈസ് ഉണ്ട് കൂട്ടുകാരെ.
ഇവിടെ നേരെ വാതിൽ തുറന്നാല് ഇവിടെയാണ് കേട്ടോ മമ്മീന്റെ തയ്യൽ മെഷീൻ ഒക്കെ ഇരിക്കുന്നത്. മമ്മി പണ്ട് തയ്ക്കുമായിരുന്നു കേട്ടോ.
ഇവിടെയാണ് മമ്മി തയ്ക്കുന്നത്. ഇപ്പോഴും തയ്ച്ചു തരൂ കേട്ടോ എനിക്ക്.
അപ്പൊ ഇവിടെ തയ്യൽ മെഷീൻ ഉണ്ട്. ഈ സൈഡിൽ ബാത്റൂമും ടോയ്ലറ്റും ഒക്കെ ഉണ്ട്. പിന്നെ അവിടെ ഇങ്ങോട്ട് തിരിഞ്ഞാല് നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞാല് അബും നേരെ ഓപ്പൺ ചെയ്താല് നമ്മുടെ വർക്ക് റൂം പിന്നെ എത്തി കേട്ടോ. വർക്ക് റൂമിൽ നിന്ന് പിന്നെ നമ്മുടെ ബെഡ്റൂമിൽ എത്തി.
അപ്പൊ വർക്ക് റൂമിൽ നിന്ന് നമ്മുടെ ബെഡ്റൂമിലേക്ക് വരും. അപ്പൊ നമ്മുടെ റൂമിൽ നിന്നും മമ്മീന്റെ പപ്പേന്റെ റൂമിൽ നിന്ന് നേരെ കണക്ട് ചെയ്യാനുള്ള റൂമാണ് ഇത്.
അപ്പൊ ഈ പറഞ്ഞ പോലെ ഈ റൂമിലേക്കുള്ള ആക്സസ് നമുക്ക് ആ റൂമിൽ നിന്നും കിട്ടും, ഈ റൂമിൽ നിന്നും കിട്ടും കേട്ടോ.
അപ്പൊ ഇവിടെ കുറച്ച് സ്റ്റോർ റൂം ആട്ടോ.
എന്നിട്ട് നമുക്ക്
സ്റ്റോർ റൂം പോലെ കാര്യങ്ങളൊക്കെ സ്റ്റോർ ചെയ്ത് വെച്ചേക്കുന്നതാണ്. അവിടെ പഴയ ഒരു അലമാരയുണ്ട്. അതിൽ ഇച്ചേന്റെ കുഞ്ഞേച്ചീന്റെ പഴയ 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 കുഞ്ഞു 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 ഡ്രസ്സും കാര്യങ്ങളൊക്കെ മമ്മി ശേഖരിച്ച് വെച്ചേക്കുന്നതാണ് കേട്ടോ. അതേപോലെ ഇനി അടുത്ത് പോകുന്നത് നമ്മുടെ മെയിൻ ഏരിയ ആണ്, അടുക്കള.
കണ്ടോ, ഇതാണ് അപ്പൊ നമ്മുടെ അടുക്കള കേട്ടോ. കണ്ടോ, ഇതാണ് അടുക്കള. ഇവിടെ ഒരു അടുപ്പുണ്ട്, ചിമ്മിനി ആയിരുന്നു അത്. അതിപ്പം അതിന്റെ മേലെ എന്തെങ്കിലും ഇട്ട് ഉണക്കാനൊക്കെ ആയിട്ട് സെറ്റപ്പാക്കി വെച്ചേക്കാം കേട്ടോ. ഇവിടെ ഡോർ ഉണ്ട്, അത് തുറക്കാൻ വേണ്ടിയിട്ട്. മേലെ ഓട് തന്നെയാണ് കേട്ടോ.
അപ്പൊ കൂട്ടുകാരെ, ഇതാണ് നമ്മുടെ കിച്ചൺ മെയിൻ ഏരിയ.
ഇതെന്തടുപ്പെന്ന് പറയുന്നത്? ആലുവ അടുപ്പോ അതെന്തല്ലോ പറയുന്നതിന്?
അത് ആലുവ അടുപ്പാണ്. അതേപോലെ ഇത് സവാളയാണ്. ഇത് നമ്മുടെ പന്നിക്കറിക്ക് വേണ്ടി വെച്ചിരിക്കുന്ന സാധനങ്ങളാണ്.
അതല്ല. ആ അപ്പൊ ദാണ്ട് ഇവിടെ നമ്മുടെ സ്റ്റൗ ഉണ്ട് കേട്ടോ, ഗ്യാസ് സ്റ്റൗ.
ഇവിടെ പാത്രം കഴുകി വെക്കാൻ ഒരു സ്ഥലമുണ്ട്.
പിന്നെ അടിയിൽ കൂടെ നമ്മളൊരു ബെഞ്ച് ഇട്ടിട്ടുണ്ട്. ഈ ബെഞ്ചിനകത്ത് ഇരുന്നിട്ടായിട്ടോ നമ്മൾ ചിലപ്പോ അരിയുന്ന സാധനങ്ങളൊക്കെ ചെയ്യുക.
അപ്പൊ ഇവിടെ ഇനി കാണാൻ പോകുന്നത് നമ്മുടെ ഇവിടെ ഒരു സ്റ്റോർ റൂമും കൂടെ ഉണ്ട്.
ആ അടുക്കളയിൽ നിന്ന് നേരെ അങ്ങോട്ടേക്ക് കയറിയ ഒരു സ്റ്റോർ റൂമാണ് കേട്ടോ.
അടുക്കളയിലെ കേട്ടോ.
ആ സ്റ്റോർ റൂമിൽ ഒരു മേശയുണ്ട്.
ഇവിടെ ഒരു മേശയുണ്ട്. ഇതിന്റെ അടിയിൽ മൊത്തം നമ്മൾ പാത്രം വെക്കുന്നത്. ഇത് നമ്മുടെ ഫ്രിഡ്ജ്. ഫ്രിഡ്ജ് തുറന്നാൽ കുറെ സാധനങ്ങളുണ്ട് ഇതില്.
നമ്മുടെ ഗ്യാസ് കുറ്റി ഉണ്ടോ?
നമ്മുടെ ഗ്യാസ് കുറ്റിയുണ്ട്. നമ്മുടെ പത്തായ പെട്ടി,
ഗ്യാസ് കുറ്റി കാണുമ്പോ നിനക്ക് നൊസ്റ്റാൾജി വരുന്നുണ്ടോ
നന്നാ നന്നാ നന്നാ
നമ്മുടെ ക്യാരവാനിലെ
അല്ലേ?
നന്നാ തന്നെ കാപ്പിട്ട് വേണം.
എന്തോ ഡൂഡ് കേക്ക് കണ്ടിട്ടോ നമ്മുടെ ഫ്രിഡ്ജ് തുറന്നപ്പോ കാപ്പിച്ച് തരാട്ടോ.
ചെക്കൻ എവിടുന്നെങ്കിലൊക്കെ കേട്ടിട്ട് വരും കേട്ടോ.
അപ്പൊ
പപ്പ ഇപ്പൊ കേക്ക് മേടിച്ചിട്ടുണ്ടായിരുന്നു നിച്ചേന്റെ പിറന്നാളിനന്ന്.
പപ്പയോട് ചോദിച്ചു നോക്കാം, പപ്പ നമ്മുടെ വീടിന് എത്ര കൊല്ലം പഴക്കമുണ്ട്?
എന്ന് പറയുന്ന ഒരു 10-35 വർഷത്തെ പഴക്കമുണ്ട്.
35 വർഷമോ? 35 വർഷത്തെ പഴക്കമുള്ള വീടാണ് കേട്ടോ നമ്മളെ. അപ്പം കണ്ടോ, അപ്പൊ 35 വർഷം പഴക്കമുള്ള ഓടാട്ടോ മേലെയൊക്കെ ഉള്ളത്.
35 വർഷം പഴക്കമുള്ള വീട്. ആ പത്തായത്തിനൊക്കെ എടാ, ഈ പത്തായൊക്കെ തൊട്ടുള്ളതാ.
ആ
ഇതൊക്കെ ഒരു 80-90 വർഷത്തെ പഴക്കമുണ്ടാവും.
ആ, അപ്പൊ ഒരു 90 വർഷം പഴക്കമുള്ള പത്തായത്തിനുള്ളിൽ അരി കേട്ടോ.
80-90 വർഷം പഴക്കമുള്ള പത്തായ കേട്ടോ. ഇത് നിറയെ
ഇപ്പൊ അതിനകത്തൊക്കെ അരിയായിരുന്നു പണ്ട് വെച്ചോണ്ടിരുന്നത്, ഇതിനകത്തൊക്കെ കുരുമുളകായിരുന്നു, അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിരുന്നു.
കാപ്പി, കുരുമുളക്, വാനില അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ഭയങ്കര കൃഷിയായിരുന്നു കൂട്ടുകാർ, ഞാൻ വരുന്നതിന് മുന്നേ. അപ്പൊ കൂട്ടുകാർ, ഇവിടെ കുറച്ച് സ്പേസ് ഉണ്ട്. നമ്മൾ ഇവിടെയാണ് നമ്മുടെ തുണിയെല്ലാം വിരിച്ചിടുന്ന സ്ഥലം കേട്ടോ, ഇവിടെയാണ്.
തുണിയൊക്കെ വിരിച്ചിടുന്ന ഇവിടെയാണ് കേട്ടോ.
അതേപോലെ പപ്പ ഇരിക്കുന്ന കവഞ്ചി ഇവിടെയാണ് ഉള്ളത്.
ആ, ഈ കവഞ്ചിക്കും കുറെ കാലം പഴക്കമുള്ള കവഞ്ചിയാട്ടോ. ഇവിടെ അപ്പനപ്പൂപ്പന്മാരൊക്കെ ഇരുന്നോണ്ടിരുന്ന കവഞ്ചിയാ.
ഇത് യോയോയ്ക്കും ഹൈനയ്ക്കും കിടക്കാനുള്ള,
അവിടെയാണ് യോയോ കിടക്കുന്ന സ്ഥലം കേട്ടോ.
യോയോയും ഹൈനയും കൂടെ കെട്ടിപ്പിടിച്ച് കിടക്കുന്ന സ്ഥലമാണത്.
കെട്ടിപ്പിടിച്ച് കിടക്കുന്ന കട്ടിലാണത്. പിന്നെ അതാണ് നമ്മുടെ ബാത്റൂം, പുറത്തുള്ള ബാത്റൂം കേട്ടോ.
അതേപോലെ ഇതെന്നാ പുറത്തുള്ള ബാത്റൂമാണിത്, കോമൺ ബാത്റൂമാണിത് പുറത്തുള്ള. അത് ഇതാണ് അടുക്കള വശം കേട്ടോ,
പിന്നെ ഇങ്ങോട്ട് വന്നാൽ കണ്ടോ അരകല്ല്, അരകല്ല് ഇവിടെയുണ്ട്
അരകല്ലാണിത്. അപ്പൊ കൂട്ടുകാരെ, നമ്മുടെ മമ്മിയോട് പൊരിഞ്ഞ അലക്കാട്ടോ.
കണ്ടോ. മമ്മി ഇവിടെ അലക്കൊണ്ടിരിക്കും.
ഞാൻ കല്ലിലലക്കുള്ളൂ. എനിക്ക് കല്ലിലലക്കിയാൽ ഇത്ര ഇച്ചിരി തൃപ്തി വരത്തുള്ളൂ.
ആ, ഇവിടെ ഉണ്ടല്ലോ, ഇവിടെ വാഷിംഗ് മെഷീൻ ഉണ്ടെങ്കിലും മമ്മി കല്ലെല്ലാം അലക്കൂള.
മമ്മിക്ക് ഞാൻ
എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല കേട്ടോ.
ഇന്നലെ പറഞ്ഞില്ലേ, ഭയങ്കര OCD മമ്മിക്ക് ഭയങ്കരമായിട്ട് കേട്ടോ. വൃത്തി എന്ന് പറഞ്ഞാൽ ഭയങ്കര വൃത്തിയാണ് മമ്മിക്ക്. മമ്മിക്ക് ആ വാഷിംഗ് മെഷീനിലൊന്നും അലക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ എടുത്ത് കല്ലേൽ അരക്കുന്നുണ്ടാവും.
എനിക്ക് വൃത്തി വേണം. വൃത്തിയില്ലെങ്കിൽ എനിക്ക് ഒന്നും ചെയ്യാൻ
ആ കണ്ടോ, കല്ലിട്ട് അലക്കിക്കൊണ്ടിരിക്കും കേട്ടോ.
എല്ലാവരുടെയും ഡ്രസ്സും കല്ലേൽ അലക്കി അലക്കി
ആ വാഷിംഗ് മെഷീൻ വാങ്ങിയതൊക്കെ വെറുതെ കേട്ടോ. അപ്പൊ നമ്മുടെ ആ പിന്നെ സൈഡിലോട്ട് വന്നാണ് ഇത് കാണുന്ന മൊത്തം മമ്മീന്റെ കലാവിരുതാണ് കേട്ടോ.
വെറുതെ അതിങ്ങനെ സൂക്ഷിച്ച് വല്ല കുട്ടപ്പനാക്കി എടുത്ത് വെക്കൂട്ടോ.
ഇവിടെ മൊത്തം വിറക് ഉണക്കാൻ ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇവിടേക്ക് നോക്കി കാണുന്ന മമ്മി കൈകൊണ്ടുണ്ടാക്കിയ അടുപ്പാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം ചാണാനൊക്കെ എടുത്തുകൊണ്ട് വന്ന് മെഴുകി, എന്താണ് സിമെന്റും ചാണകവും എല്ലാം ഇട്ടിട്ടുണ്ട് കേട്ടോ. മണ്ണും കൊണ്ട് ആദ്യം മെഴുകി, ചാണാനിട്ട് മെഴുകി, സിമെന്റിട്ട് മെഴുകി, അതിന് മേലെ പിന്നെ ചാണാനിട്ട് മെഴുകി, അങ്ങനെ അങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. രാത്രി ഞങ്ങൾ വെള്ളം ചൂടാക്കുന്ന ഇതിനകത്താണ് കേട്ടോ, കുടിക്കാനുള്ള വെള്ളമൊക്കെ ചൂടാക്കുന്ന കാലം.
ഇവിടെ രണ്ട് മുട്ടിയുണ്ട് കണ്ടോ, കോയിനെ കൊല്ലാനുള്ളതാ.
മുട്ടിയോ? ആ, കുറെ മുട്ടിയുണ്ട് കേട്ടോ ഇവിടെ.
വെറുതെ കേട്ടോ, ഇവിടെ വന്നിരിക്കാനുള്ളതാ കേട്ടോ.
കോഴി കൊല്ലാനല്ല, ഇവിടെ ഇരിക്കാനുള്ള മുട്ടിയാണ് കേട്ടോ. പിന്നെ ഇവിടെ വേറെ മുട്ടിയുണ്ട് കണ്ടോ, നല്ല ഷേപ്പുള്ള പൂ പോലെ ഇരിക്കുന്ന മുട്ടിയുണ്ടോ?
ഇവിടെ ഇരിക്കാനുള്ള മുട്ടിയുണ്ട്. അതൊക്കെ ഇവിടുത്തെ മരം വെട്ടിയപ്പോ നമ്മള് എടുത്തു വെച്ച മുട്ടിയാട്ടോ.
ആ
അപ്പൊ ഇതാ നമ്മുടെ വാഷിംഗ് മെഷീൻ ഇങ്ങനെ പൊതിഞ്ഞു വെച്ചിട്ടുണ്ട് കൂട്ടാ, സംരക്ഷണം.
കണ്ടോ, ഇങ്ങനെ പൊതിഞ്ഞു വെച്ചേക്ക്. ഇതിന് വേണ്ടിയിട്ടാണ് ഇവിടെ വാങ്ങിച്ചു വെച്ചേക്കുന്നത് കേട്ടോ. പിന്നെ ഇതിൽ നമ്മൾ വരുമ്പോഴാണ് ഇങ്ങോട്ട് വാ. ഇതിൽ വരുമ്പോഴാണ് നമ്മളെ ഒരു ഗോഡൗൺ ഉണ്ട്.
ഗോഡൗൺ.
അവിടെ കുറെ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ പഴയത്. പിന്നെ ഇവിടെ നമ്മുടെ ആട്ടുംപച്ചീന്റെ വീടൊക്കെ ഇവിടെയാണ് കേട്ടോ.
ഇതാണ് ആട്ടുംപച്ചി.
ആട്ടുംപച്ചി കോഴി മുട്ടയിടാൻ സ്ഥലം അതൊക്കെ ഇവിടെയാണ്.
ഇത് ശരിക്കും പശുത്തൊഴുത്താണ്. മമ്മി പലകയൊക്കെ ഇട്ടിട്ട് മമ്മിയും പപ്പയും കൂടി ഉണ്ടാക്കിയതാട്ടോ ഇങ്ങനെ.
ആ,
അപ്പൊ കൂട്ടുകാരെ, ഇതാണ് നമ്മുടെ ഹെവൻ.
ഇതാണ് നമ്മുടെ സ്വർഗം. നമ്മൾ പറഞ്ഞ നമ്മുടെ വീടും നമ്മുടെ വീടിന്റെ ഉള്ളിലെ കാര്യങ്ങളും വീടിന്റെ പുറകുവശവും ഇങ്ങനെയൊക്കെയാണ് കേട്ടോ.
ഉള്ളിലെ വശങ്ങൾ അങ്ങനെയാണ് ഉള്ളത്.
അപ്പൊ നമ്മുടെ ഈ സൈഡിലുള്ളതാണ് നമ്മുടെ കാർ പോർച്ച്. ഒരു കുഞ്ഞൊരു കാർ പോർച്ചാണ് കേട്ടോ. മേലെ ഷീറ്റൊക്കെ ഇട്ടേക്കുന്നത്, ഇത് വെൽഡ് ചെയ്തിട്ട് കമ്പി കൊണ്ട് വെൽഡൊക്കെ ചെയ്തിട്ട് അങ്ങനത്തെ രീതിയിലാട്ടോ ഇവിടെ ചെയ്തേക്കുന്നത്.
അപ്പൊ കൂട്ടുകാരെ, മെയിൻ റോഡാണ് താഴെ കാണുന്നത്. അവിടെയൊക്കെ കല്ലിട്ട വഴിയാണ് ഇത് കാണുന്നത്. നമ്മളൊരു കല്ല് പതിപ്പിച്ച വീട് വഴിയാട്ടോ അത്.
അപ്പൊ അതാണ് നമ്മുടെ വീട്ടിലേക്ക് കയറി വരുന്ന വഴി.
കല്ലിലാ ഈ പുല്ലില്ലേ, അത് നമ്മൾ പിടിപ്പിച്ചല്ല, പുളച്ച.
അത് കാട് കയറി വന്നേട്ടോ.
പോച്ച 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 എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ നിനക്ക്?
അപ്പൊ അതെന്താ പോച്ചയോ?
പോച്ച പോച്ച എന്ന് പറഞ്ഞാൽ കാട്.
ബോച്ചയോ? ബോച്ച പോച്ചയോ?
തിരുവനന്തപുരംകാർക്ക് അറിയാം. ബോച്ചയല്ലടാ, പോച്ച.
എന്റെ മോനെ പേടിച്ചു പോയി. സൂത്രം കാണിച്ചുതരാ. എന്റെ പൊന്നു കൂട്ടുകാരെ, ഭൂമിയിലേക്ക് പെട്ടെന്ന് നോക്കിയപ്പോ കണ്ട കാഴ്ച കണ്ടോ?
ഒരുത്തൻ
ഉള്ളിൽ ഒരുത്തനിരിക്കുന്നേ യോയോ.
ഒരുത്തൻ കേറി കിടക്കുന്നത്
അപ്പൊ യോയോ എപ്പോഴും ഇങ്ങനെ യോയോ ഡൂഡും ഉണ്ടെങ്കിലാണ് ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഓമിനി കിടപ്പുണ്ടാവും കേട്ടോ.
ഡൂഡുവിനെ പേടിച്ചിട്ട് കിടക്കുന്ന കേട്ടോ.
അവനവിടെ കയറി വരാൻ നോക്കുന്നുണ്ടേ. എടി എന്തിനാടി അതിനങ്ങനെ ആക്കിയത്?
ഡൂഡു ഓടിക്കണ അവിടെ.
അത് ഡൂഡിനെ കാണുമ്പോ കേട്ടോ, ഡൂഡിനെ കാണുമ്പോ ഓടും കേട്ടോ. അതാ അതാ എന്താടാ എന്താടാ എന്റെ പൊന്നെ, ചെക്കനുണ്ടല്ലോ, ചെക്കൻ യോയോനെ കണ്ട അപ്പ അതിനെ പിടിച്ചതിനെ വാലെ പിടിച്ച് കറക്കൊക്കെ ചെയ്യണം കേട്ടോ.
അങ്ങോട്ട് പോയി, അങ്ങോട്ട് പോയി.
ആ, അവിടെ യോയോന്റെ ജീവനും കൊണ്ട് ഓടി.
അപ്പൊ കൂട്ടുകാരെ, ഇവിടെ കുറെ വണ്ടി കേട്ടോ. ഇവിടെ ഫസ്റ്റ് ഉള്ളത് ഡൂഡുവിന്റെ വണ്ടിയുണ്ട്, കുഞ്ഞിപ്പെണ്ണിന്റെ ഉണ്ട്, അതേപോലെ കുഞ്ഞേച്ചിന്റെ സ്കൂട്ടർ ഉണ്ട്, നമ്മുടെ എല്ലാവരും ഓമിനി ഉണ്ട് ഇവിടെ.
അപ്പൊ കൂട്ടുകാരെ, അതൊക്കെയാണ് നമ്മുടെ വീടിന്റെ ഏതാ വീടും വീടിന്റെ പരിസരവും എന്ന് പറഞ്ഞാല്. അപ്പൊ കുഞ്ഞിപ്പെണ്ണ് എന്താ എടുക്കണേ കാണിച്ചു തരാം. അല്ല, ഇതല്ല, ഇതാണ് കേട്ടോ കുഞ്ഞിപ്പെണ്ണ്. കണ്ടോ, കുഞ്ഞിപ്പെണ്ണ് കടന്ന് കടന്ന് ഉറങ്ങി കേട്ടോ.
ഞാനും ഒരു കുഞ്ഞി പെണ്ണായിരുന്നടാ ഇപ്പൊ.
അയ്യോടാ. ഞാനും ഒരു വർണ്ണ പട്ടമായിരുന്നു, ഞാനും ഒരു വർണ്ണ ചിത്രം.
ചിത്രമാ.
അപ്പൊ ഇതാണ് കൂട്ടുകാരെ നമ്മുടെ ഹോം ടൂർ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട റൂം ഏതാ നിങ്ങൾ പറയണം കേട്ടോ. ഇതിലെന്താണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന്.
എന്റെ റൂമായിരിക്കും.
നമുക്ക് ഏതാ പറയാൻ നോക്കാം.
നോക്കാം.
അപ്പൊ അത്രയും കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ മറ്റു വീഡിയോ നാളെ കാണാം.
ഓക്കേ, പൊന്മണി.
ഹാപ്പി ടു തിന്നു.
ആ, ഹാപ്പി ടു തന്നെ. ചെക്കനെ കേക്ക് കണ്ടിട്ട് വിടുന്നില്ല കേട്ടോ.